കാസർഗോഡ് ജില്ലയാണ് ഈ ദുരന്തത്തിന്റെ ഏറ്റവും വലിയ ഇരകളായത് എന്ന് പറയേണ്ടി വരും. ചെങ്കള കുണ്ടടുക്ക സ്വദേശി രഞ്ജിത്ത്, തൃക്കരിപ്പൂർ ഇളമ്പച്ചി സ്വദേശി പി കുഞ്ഞിക്കേളു എന്നിവരാണ് കാസർഗോഡ് ജില്ലയിൽ നിന്ന് മരിച്ചവർ. അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച തൃക്കരിപ്പൂർ ഒളവറ സ്വദേശി ടി വി നളിനാക്ഷൻ ഗുരുതരമായി പരിക്കേറ്റ ചികിത്സയിലാണ്.
അപ്രതീക്ഷിതമായെത്തിയ ദുരന്തത്തിന്റെ ആഘാതത്തിലേക്കാണ് കാസർകോട് ഉണർന്നത്. ദുരന്തത്തിൽ രണ്ടുപേരെയാണ് നാടിന് നഷ്ടമായത്. പത്തു വർഷമായി കുവൈറ്റിൽ ജോലി ചെയ്തു വരികയായിരുന്നു ചെങ്കള കുണ്ടടുക്ക സ്വദേശി രഞ്ജിത്ത്. കുണ്ടടുക്കത്തെ രവീന്ദ്രൻ രമണി ദമ്പതികളുടെ മകനാണ്. ഒന്നര വർഷം മുൻപ് പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിനാണ് അവസാനമായി നാട്ടിലെത്തിയത്.
രഞ്ജിത്ത് പത്ത് വർഷക്കാലമായി കുവൈറ്റിലെ ഈ കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ്. വീട്ടിൻ്റെ എല്ലാ വളരെ ദുരിതപൂർണ്ണമായ ജീവിതത്തിൽ നിന്ന് ഒന്ന് ജീവിതം രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് പോയത്. അപ്പോൾ അവർ സ്വന്തമായി ഒരു വീടൊക്കെ കെട്ടി കഴിഞ്ഞ ഒന്നര വർഷങ്ങൾക്ക് മുമ്പെയാണ് വീടിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞത്. അപ്പോഴാണ് നാട്ടിൽ വന്നത്. അതിനുശേഷം പോയി ഇപ്പോൾ നാട്ടിലേക്ക് വീണ്ടും വരാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു മരണമുണ്ടായതെന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്.
പീലിക്കോട് എരവിൽ സ്വദേശിയും തൃക്കരിപ്പൂർ ഇളമ്പച്ചിയിൽ താമസക്കാരനുമായ പി കുഞ്ഞിക്കേളുവാണ് തീപിടുത്തത്തിൽ മരിച്ച മറ്റൊരാൾ. ഇരുപത്തിയഞ്ച് വർഷമായി കുവൈത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു കുഞ്ഞിക്കേളു. ഭാര്യ കെ എൻ മണി പീലിക്കോട് ഗ്രാമപഞ്ചായത്തിലെ ജീവനക്കാരിയാണ്. തൊഴിലാളി ക്യാമ്പിലുണ്ടായ ദുരന്തം കടുത്ത വേദനയുണ്ടാക്കുന്നതാണെന്നും മരിച്ചവരുടെ മൃതദേഹം എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും Kasaragod M L A N A Nellikkunnu ആവശ്യപ്പെട്ടു. തീപിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച തൃക്കരിപ്പൂർ ഒളവറ സ്വദേശി ടി വി നളിനാക്ഷനാണ് അരയ്ക്ക് പരിക്കേറ്റ് ചികിത്സയിലുള്ളത്. തീപിടുത്തമറിഞ്ഞ മൂന്നാമത്തെ നിലയിൽ നിന്ന് വാട്ടർ ടാങ്കിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. ആറുമാസം മുൻപാണ് നാട്ടിൽ വന്ന് മടങ്ങിയത്. സാമൂഹ്യ പ്രവർത്തകൻ കൂടിയായ നളിനാക്ഷൻ കുവൈറ്റിൽ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ്. ഇരുപത് വർഷത്തോളമായി പ്രവാസിയാണ്. നാട്ടിലും പ്രവാസ ലോകത്തും സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നളിനാക്ഷൻ സജീവമാണ്. Kerala vision news, Kasaragod.